Hi guys, welcome to a പുതിയ ദിവസം.
ചത്ത് കിടന്നാലും ചമഞ്ഞ് കിടക്കണമെന്ന് പറഞ്ഞ മാതിരി മരിച്ചോടത്ത് നിങ്ങൾ സൺസ്ക്രീൻ ഇട്ടിരിക്കണം. ഈ മുടി ഇന്നേം കൊണ്ടേ പോവുള്ളൂ, സ്മൂത്തൻ ചെയ്യാൻ വേണ്ടി വളർത്തിക്കൊണ്ടിരിക്കണം. അതാണ് ഇതേമാതിരത്തെ ചകരി മാറ്റത്തെ കോലം. ഇന്നിക്ക് വളരെ പീസ്ഫുള്ളായി നടന്നു പോയാൽ മതി. കാരണം ഞാൻ നേരത്തെ അവിടെ നേരം വെക്കണമെന്നുള്ള പേടില്ല. സെനമോള് വരുന്ന കട ലാലേട്ടൻ വരുന്ന ഒരു തോളും ചരിച്ച് കണ്ട എന്തോ ഒരു ഇടുപ്പ്, ഇടുപ്പും തേങ്ങാക്കോലി മാത്രമുള്ളൂ. ഉള്ളിലാണെങ്കിൽ ജാലിയൻവാലാബാഗ് മാറും, സൂചി കൊണ്ട് കുത്താൻ സ്ഥലമില്ല, ശ്വാസം കിട്ടണം ജനമൻ. ഈ കണ്ടക്ടർമാർ പറയണ പന്തൽച്ചാൽ സ്ഥലം ഇതിൽ ഏത് ഭാഗത്തായിട്ട് വരുന്നാവും അവിടെ പോയി നിൽക്കേന് മനസ്സിൽ. ഈ സെനന്റെ ഡ്രൈവറാണെങ്കിൽ പെണ്ണുങ്ങളോട് പേരും തെറ്റി പോന്നാലുണ്ട് എമ്മാ പോക്കാ പോണം, മനസ്സിനെ പെട്ടി കിലുങ്ങും. പെട്ടി എന്ന് പറഞ്ഞപ്പോൾ ബംഗാളികളുടെ ഓലുള്ള പെട്ടിയൊക്കെ പാടെ നുള്ളി പെറുക്കിയാണ് ഇതിൻ്റെ ഉള്ളിൽ വന്നത്. ബസ് ഇറങ്ങി നടന്നു പോയപ്പോൾ എന്റെ ക്ലാസ്സിലെ റിഫിനെ കമ്പനിക്കൊപ്പം നടക്കാൻ കിട്ടി. ഇന്ന് ക്ലാസ്സിൽ എക്സാം നടന്നത് ഞാൻ പഠിപ്പി പ്രോ ആയതുകൊണ്ട് എക്സാം ഒക്കെ ഞാൻ വേഗം പാസ്സായി. ആ പെണ്ണാണ് വന്നാൽ നാണം കൊണ്ട് ചിരിച്ചു നോക്കി. അതാണ് ഞങ്ങളെ സിഫാന മിസ്. ഇന്നത്തെ ഉച്ചക്കത്തെ ചോറ് കോഴിക്കോട് മിംസിലായിരുന്നു, സാധാ ചോറ്, സാധനം സെറ്റ്. പിന്നെ എന്നാണ് ഈ കന്മിയിൽ ഷിഫാന മിസ്സും അജ്മല മിസ് പോണ ചെറിയൊരു പാർട്ടി ഉണ്ടായി. അങ്ങനെ കേക്ക് മുറിച്ച് പരിപാടിയും കഴിഞ്ഞ് ഞാൻ എന്റെ വർക്കും കഴിഞ്ഞ് ഞാൻ നേരെ കെ എസ് ആർ ടി സിയും കയറി നാട്ടിലെത്തിയപ്പോൾ ആകെ ഇരുട്ടായി.
നാട്ടിലെത്തിയ പാടത്തിന് കുളിച്ചു മാറ്റി നാട്ടിലെ ചെക്കന്മാരെടുത്ത് ഇറങ്ങി.
കാരണം ഇപ്പൊ ഇരുന്നൂറോളം ഫ്രണ്ട്സ് പറഞ്ഞു ക്ലാസ്സിലെ വീഡിയോ തുടങ്ങിയ ശേഷം നാട്ടിലെ ചെക്കന്മാരെ കാണില്ല. പോയി പോയി അവസാനം കോട്ടക്കത്ത് ഷിബിലെ ചെങ്ങനെ കാണാണ്ടാണ് കോട്ടക്കത്ത് വന്നിട്ടുണ്ട്. ഏഹ് ഞാനെന്തി കാണുന്നത് നയൻറ്റീസ് കോട്ടക്കല. എടാ സുടുകുടപ്പ നയൻറ്റീസ് കോട്ടക്ക വന്നിക്കണ്. പൊന്നു മോനൊക്കെ നയൻറ്റീസിനെ കുറിച്ച് അറിയണ്ട. ഞാൻ എന്റെ ഉമ്മയാണ് സത്യം. ഞാൻ എടുക്കുന്ന പകുതിമുക്കാ ഡ്രസ്സ് മലപ്പുറം നയൻറ്റീസിന് എടുക്കലേ. ഇവരിവിടെ കോട്ടക്കൽ ഇമ്മാരി മാഷറിന്റെ വലിപ്പമുള്ള ഷോപ്പ് തുടങ്ങുന്നപ്പോ ഞാൻ വിചാരിച്ചു എടാ ഇതിന്റെ വലിപ്പം നോക്ക്, വലിയൊരു ജംട്ട ഷോപ്പ്. ഷോപ്പ് എന്ന് പറഞ്ഞ പോലെ ഷോറൂം, വലിയൊരു അലാക്കിന്റെ ടി വി, ഒരു ലോഡ് ഡ്രസ്സൊക്കെ വെച്ചാണ് കുത്തി നിറച്ചക്കട വലിയ ഷോറൂം. എടാ താഴത്ത് മാത്രമാണെങ്കിൽ ഓക്കെ, ഇത് മേലൊക്കെ മണ്ടി പാഞ്ഞ് കളിച്ചാൽ മാത്രം സ്ഥലമുണ്ടേ. ഒന്നും മണ്ടജി മേലത്തുള്ള വ്യൂ ഒന്ന് നോക്കി, എന്തോ ഒരു സ്ഥലം. ആ സനാബസത്തെ ഡ്രൈവറൊക്കെ ഒന്ന് കാണട്ടെ. ഇതാണ് ശരിക്കും പന്തൽച്ചാള സ്ഥലം എന്ന് പറഞ്ഞാൽ. ഇനി ഇവിടുത്തെ കളക്ഷൻ പറയാനാണെങ്കിൽ ഫോർമൽസ് ഒരു ലോഡ് അധികം ഉണ്ട്. നിങ്ങൾക്ക് ഓഫീസിൽ ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്. ഒരു ജീൻസ് നിങ്ങൾ എത്ര കാലം ചിലടല്ലേ ഇട്ട ജീൻസ് ഒക്കെ വലിച്ചെറിഞ്ഞ നയൻറ്റീസിൽ നിങ്ങളുടെ പുതിയ ജീൻസ് എടുത്തോളി. അസീമ കുതിരയൊക്കെ കണ്ടറിഞ്ഞാൽ ടൗസറും കുപ്പായിട്ട് വന്നേക്കണം എന്തെങ്കിലും ഡ്രസ്സ് അവിടെ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ഈ പാന്റ് ഇട്ട് നിങ്ങൾക്ക് പളപള മിന്നുന്ന സുഖം കിട്ടില്ലെങ്കിൽ ആ പാന്റ് വാങ്ങി കായ് ഞാൻ തിരിച്ചാണ് തരും. ഓരോ പാന്റിന്റെ കളേഴ്സും പാറ്റേൺ ഒക്കെ നോക്കി ജംസ് മുട്ടായി പൊട്ടിച്ചിട്ട മാതിരില്ല കാണാൻ. നയൻറ്റീസിലെ സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ മേലത്തെ ഐറ്റംസ് കംപ്ലീറ്റ് ഇമ്പോർട്ടഡ് ഐറ്റംസ് ആണ്. അതായത് ഇപ്പോഴത്തെ ജെൻസി കുട്ടിയെ കിട്ടാൻ പറ്റിയ ജെൻസി വൈബ് സാധനങ്ങൾ. പോപ്പിൻസ് മുട്ടായിൽ മുക്കിയാന്ന് വിചാരിച്ചിട്ട് ഒക്കെ വെറൈറ്റി വെറൈറ്റി ഇമ്പോർട്ടഡ് കളേഴ്സുകളാണ്. ട്രയൽ റൂം ആയിട്ട് തുറന്നു നോക്കിയത്, പക്ഷെ തുറന്നു നോക്കിയത് പോലെ ഗോഡൗൺ ആയി പോയി. അവിടെ കൊള്ളായിട്ട് കുറെ ഡ്രസ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ടോ. അടുത്ത ഡോർ നോക്കിയപ്പോ അതും പോലെ ഗോഡൗൺ. എത്ര കാലം കിണ്ണം കാഴ്ച സ്റ്റോക്കാൻ മോനെ, എത്ര അഫ്താവ് ഇവിടെ ഇരിക്കണം. ഇപ്പൊ സാധനം ഇവിടെ കട്ടെടുക്കാൻ റബ്ബേ. ഈ ലെങ്കി വിളങ്കി കുപ്പാക്കിട്ട് പോയ പരിപാടിക്ക് നിങ്ങൾ വേറെ തന്നെ എടുത്താണ് കാണിക്കും. ഷോപ്പിന്റെ വലിപ്പം ഞാൻ ഇനി പറയണില്ല, നിങ്ങൾ തന്നെ നോക്കിക്കളി എത്രങ്ങാനും വലിപ്പം. അപ്പൊ എത്രമാതിരി കളക്ഷൻ ഉണ്ടാവും നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കിക്കളി. ഒന്നും രണ്ടല്ല നൂറ്റി നാൽപ്പതോളം പ്ലസ് പ്ലെയിൻ കളേഴ്സ് പോലെ എടുത്തില്ല പറഞ്ഞ ഞങ്ങൾ വിശ്വസിച്ചു. ഞാൻ ആണുങ്ങൾക്ക് മാത്രമല്ല ഇഷ്ടംപോലെ ടീഷർട്സും ബാഗി പാൻസ് ഒക്കെ ലേഡീസിന് വേണ്ടിയിട്ടും ഇവിടെ ഉണ്ട്. പള്ള നിറച്ച ആക്സസറീസും കൂളിംഗ് ഗ്ലാസും. ആ ഗ്ലാസിനൊക്കെ ഒരു ക്വാളിറ്റി നോക്കണം, എമ്മ സാധനം. അസീമും ഷിബിൽ അപ്പോത്തിന് ഓൽക്കാവശ്യമുള്ള സാധനമൊക്കെ തൂക്കിക്കണ്. ഞാൻ നോണ പറഞ്ഞല്ലേ മോനെ, കുറച്ച് കാലത്ത് പകുതി മുക്കാൽ ഡ്രസ് ഞാൻ നയൻറ്റീസിന് എടുക്കല് വല്ലായി. ഇതൊക്കെ ഓൾറെഡി മലപ്പുറത്ത് ഷോപ്പ് ഉണ്ട്. ഇപ്പൊ പുതിയത് വലിയത് കോട്ടക്കലും തുടങ്ങി ചെയ്ത്. നിങ്ങൾക്ക് വരാൻ അങ്ങോട്ട് മടിയാണെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്ത നയൻറ്റീസിന് ഇൻസ്റ്റാഗ്രാം പേജിൽ നോക്കി സാധനങ്ങൾ വാങ്ങാം. എന്റെ പേര് പറഞ്ഞ നയൻറ്റീസ് കിട്ടും, നിങ്ങൾക്ക് എന്തായാലും സ്പെഷ്യൽ ഡിസ്കൗണ്ട് കിട്ടും, അത് എന്റെ ഒരു ഉറപ്പ്.
So that's it for today. എന്താ ചെയ്യുക, എല്ലാവരും ദുആ ചെയ്യുക, ഫോളോ ചെയ്യുക.